ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് മീൻ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. മിന്നൂസ് കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മൾ രണ്ട് മാസാണ് വാങ്ങിയിട്ടുള്ളത്. ഞങ്ങളിതിന് മാസ് എന്നാണ് ഞങ്ങളവിടെ പറയട്ടോ. പിന്നെ ഇതിൻ്റെ വേറെ പേര് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ 1 കിലോത്തിൻ്റെ മുകളിലായിട്ടുണ്ട്. 2 മാസമാണ് വാങ്ങിയിട്ടുള്ളത്. നമുക്കിത് എങ്ങനെ ഞാൻ കട്ട് ചെയ്യുന്നതെന്ന് കാണിക്കാം. പല രീതിയിലും പല ഷേപ്പിലും കട്ട് ചെയ്യും. അപ്പം ഞാൻ ഈ രീതിയിലാണ് കട്ട് ചെയ്യൽ. പിന്നെ ചിളക്കില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കത്തി വെച്ചും കൂടെ ആദ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക, ഇതേപോലെ കേട്ടോ. പിന്നെ നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്യാം. അയല മാസ് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. മത്തിക്കാണ് നല്ല ചെളുക്കുണ്ടാകുക. അപ്പോൾ അത് കുറച്ച് പ്രയാസം ഉണ്ടാവുമല്ലോ നമ്മൾ ചെളുക്ക പോയി കിട്ടാൻ. മീൻ മുറിക്കണ കത്രികയില്ലാത്തതിന് പെട്ടെന്ന് നമുക്ക് കത്തി വെച്ചും കൊണ്ട് തന്നെ ഇതിൻ്റെ ഈ നടുഭാഗത്തുള്ള മുള്ളൊക്കെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കത്രി വെച്ചൊന്ന് കാണിച്ചതാണ് കേട്ടോ. കത്തി കൊണ്ട് തന്നെയാണ് ഞാനിത് മുള്ളൊക്കെ കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ അത് ഈ തലഭാഗത്ത് കത്തി ഈ രണ്ട് ഭാഗം വെച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ വലിച്ചെടുത്താൽ പെട്ടെന്ന് കിട്ടും കേട്ടോ. അതിൻ്റെ ഉള്ളിലെ വയറിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റുകളൊക്കെ നമുക്ക് പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്തെടുക്കുക. വയറിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ കളഞ്ഞതിന് ശേഷം കത്തി വെച്ചെങ്ങാണ്ട് മുകൾ ഭാഗം ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ചെളുക്കല്ലെങ്കിലും നമ്മളിതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പോന്ന് കിട്ടും കേട്ടോ. അവസാനതാ വാൽഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ വാൽഭാഗത്തിൻ്റെ ഇവിടെ ഉണ്ടാവുമല്ലോ ഒരു മുള്ള, അതും നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഒരു മരത്തിൻ്റെ കട്ടിംഗ് ബോർഡുമ്മേ വെച്ചും കൊണ്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ മീൻ കട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല കട്ടിംഗ് ബോർഡൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഒഴിവാക്കിയ കട്ടിംഗ് ബോർഡ് ഉണ്ടാവുമല്ലോ മരത്തിൻ്റെ, അത് എടുത്താൽ മതി. അല്ലെങ്കിൽ മരത്തിൻ്റെ ഒരു പല കഷ്ണം എടുത്തങ്ങാണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നാൽ മീനിൻ്റെ വാസന സ്മെല്ലൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ നല്ല കട്ടിംഗ് ബോർഡ് വെച്ച് ഇതാക്കുമ്പോൾ നമുക്ക് പിന്നെ നമ്മൾ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ നമ്മൾ ഒഴിവാക്കിയ കട്ടിംഗ് ബോർഡ് ഉണ്ടെങ്കിൽ അതിന്മേൽ വെച്ചെങ്ങാണ്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ കനം കുറച്ച് നമുക്ക് കട്ടില്ലാതെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വാൽഭാഗം ഉണ്ടല്ലോ, വാൽഭാഗവും തലഭാഗവുമാണ് ഞാൻ കറിക്ക് എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്തിടേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ മീനും കട്ട് ചെയ്തെടുക്കാം. രണ്ടാമത്തത് അതേപോലെ തന്നെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പം ഞാൻ ഈ രീതിയിലാണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നിങ്ങൾ ഏത് രീതിയിലാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. ഞാൻ ഈ കാണിച്ച രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേക്കണമെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് നോക്കൂ. അപ്പം നമ്മളിത് രണ്ടാമത്തെ മീനും കട്ട് ചെയ്യാണ്. നടുഭാഗത്തുള്ള മുള്ളാണ് കേട്ടോ ആദ്യം കളഞ്ഞെടുക്കേണ്ടത്. പിന്നെ നമ്മൾ കത്തി വെച്ച് മുകൾ ഭാഗമൊക്കെ ഒന്ന് ചെളുക്കല്ലെങ്കിൽ നമ്മളിതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
തലന്റെ രണ്ട് ഭാഗവും കത്തി വെച്ച് ഇതുപോലെ ചെയ്ത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങോട്ട് ഒടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വയറ്റിലുള്ള വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊക്കെ പെട്ടെന്ന് പോന്ന് കിട്ടും. പിന്നെ അതാ വാൽഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കത്തി കൊണ്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ കട്ടിംഗ് ബോർഡും വെച്ചിങ്ങോട്ട് കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ അതിന്റെ ഈ വേസ്റ്റൊക്കെ പോവാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കത്തി കൊണ്ട് തന്നെ പെട്ടെന്ന് പോയി കിട്ടും. പിന്നെ നമുക്ക് മീൻ വാങ്ങുമ്പോൾ തന്നെ ഓല് കട്ട് ചെയ്ത് തരുമല്ലോ. അപ്പോൾ ഞാൻ ഈ മീൻ വാങ്ങിയപ്പോൾ കട്ട് ചെയ്ത പോലെ തന്നിട്ടില്ല കേട്ടോ. കട്ട് ചെയ്ത് തന്നിട്ടില്ലെങ്കിൽ നമുക്കിത് പെട്ടെന്ന് കട്ട് ചെയ്യാൻ പറ്റുന്നൊരു മീനും കൂടിയാണ് കേട്ടോ. അപ്പം ഞാനിതാ ഈ രണ്ട് മീനിന്റെ കാമ്പും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വാൽഭാഗം ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കറി വെക്കാനാണ്, അപ്പോൾ അധികം ചെറുതായി കട്ട് ചെയ്യണില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ തലഭാഗം നമ്മൾ എടുക്കുന്നുണ്ട്. തലഭാഗം എടുക്കേണ്ടത് കാണിക്കട്ടോ. ചിലത് നമുക്കിതുപോലെ കട്ട് ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ തലഭാഗം നമുക്ക് എങ്ങനെ എടുക്കേണ്ടത് നോക്കാം. തലഭാഗം എടുക്കണതിന്റെ മുന്നേ ഇതിന്റെ ഈ ലിവർ ഉണ്ടല്ലോ, അത് ഞാൻ എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ വേസ്റ്റ് ഉണ്ടാവുമല്ലോ ഇതിന്റെ കളയാൻ പറ്റേണ്ടത്, അത് ഒഴിവാക്കിങ്ങാണ്ടാണ് ഈ ലിവർ എടുക്കേണ്ടത് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ചിലർക്ക് പറ്റൂല, അപ്പോൾ പറ്റാത്തപോലെ എടുക്കണ്ട കേട്ടോ. ചെറിയൊരു കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ ഞാനിത് എടുക്കാറുണ്ട്. അപ്പോൾ അത് എടുക്കേണ്ടത് നിങ്ങളൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ വേസ്റ്റൊക്കെ കളഞ്ഞിങ്ങാണ്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ മീൻ പൊരിക്കുമല്ലോ, അപ്പോൾ ആ കൂട്ടത്തിൽ കൂടി മസാല ചേർത്തി പൊരിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ. കറിയിലിടാൻ പറ്റൂല, കറിയിലിടുമ്പോൾ അത്ര ടേസ്റ്റ് കിട്ടൂല, കറീന്റെ രുചി തന്നെ മാറിപ്പോകും. അപ്പോൾ പൊരിക്കാനാണ് നല്ലത്. അപ്പോൾ അതൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിന്റെ തലഭാഗം എടുക്കേണ്ടത് കാണിക്കട്ടോ. പിന്നെ ഈ ഒരു ഭാഗത തലന്റെ ഭാഗത്തുണ്ടാകുമല്ലോ ചെളുക്കാന്നൊക്കെ പറയല്ലോ, അത് ഒഴിവാക്കിങ്ങാണ്ട് അതിന്റെ കാമ്പുള്ള ഭാഗം ഉണ്ടാകുമല്ലോ, അതാണ് ഞാൻ എടുക്കേണ്ടത് കേട്ടോ. പിന്നെ ഇതിന്റെ കണ്ണെടുക്കണില്ല കേട്ടോ, എനിക്ക് കണ്ണ് ഇഷ്ടമല്ല. അപ്പം ഞാനിതിന്റെ ചെളുക്ക കണ്ണ് ഇതൊക്കെ ഒഴിവാക്കിങ്ങാണ്ടാണ് എടുക്കേണ്ടത് കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണാം. അപ്പോഴാണ് മീൻ മുറിക്കേണ്ടത് മനസ്സിലാവുള്ളൂ. അപ്പോൾ അറിയാത്തവരും ഉണ്ടാവുമല്ലോ, അവർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഈ രീതിയിലാണ് മീൻ മുറിക്കാറ്. അപ്പം നിങ്ങൾ എളുപ്പത്തിൽ ഇതിലും എളുപ്പത്തിൽ മുറിക്കാൻ അറിയണ കമന്റിലൂടെ ഒന്ന് അറിയിക്കുക. വീഡിയോ എടുക്കേണ്ടതുകൊണ്ടാണ് കുറച്ച് സമയം കൂടി പോകേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മളത് മുറിച്ച് ക്ലീനായി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ക്ലീനാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിതാ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പൊരിച്ചെടുക്കാനുള്ള മീൻ കഷ്ണങ്ങൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കറി ഉണ്ടാക്കാനുള്ള വാൽഭാഗം തലഭാഗമൊക്കെ ഉണ്ടല്ലോ, അത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ മറ്റൊരു